പാ-ക്കിസ്ഥാ-നെ വെ-ള്ള-പൂശിയും കേന്ദ്ര സർക്കാരിനെ കരിവാരി തേച്ച് പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമം നടത്തിയ നൈഗാവ് M-LA arrest ചെയ്ത് പോലീസ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇപ്പോൾ പാകിസ്ഥാൻ പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണയുമായി എത്തിയ 8 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നതും. അതിലാണ് M-LA ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതും. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ കേന്ദ്ര സർക്കാർ ഗൂഢാലോചന നടത്തിയെന്നതാണ് നൈഗാവ് M-LA Muhammad Aminul Islam ആരോപിച്ചിരിക്കുന്നതും. പാ-ക്കിസ്ഥാ-നെയും ഭീകരതയും ഒക്കെ തന്നെ വെള്ളപൂശാനാണ് ഈ M-LA ശ്രമം നടത്തിയിരിക്കുന്നതും. ആസാമിലെ പ്രതിപക്ഷ പാർട്ടിയായ All India United Democratic Front ജനപ്രതിനിധിയാണ് അറസ്റ്റിലായ MLA. പിടിയിലായ ബഹുഭൂരിപക്ഷം പേരും സോഷ്യൽ മീഡിയയിലൂടെയും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചവരാണ്. 2019 പുൽവാമ ആക്രമണവും ചൊവ്വാഴ്ച നടന്ന പഹൽഗാം ആക്രമണവും ഒക്കെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നതായിരുന്നു AIUDF MLA പറഞ്ഞത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും തമ്മിലടുപ്പിക്കുന്നതും വസ്തുതാവിരുദ്ധവുമായ പ്രസ്താവന നടത്തിയെന്നതാണ് ജനപ്രതിനിധിയെ പോലീസ് പിടികൂടാൻ കാരണം. അതേസമയം അമീനുൾ ഇസ്ലാമിന്റെ പ്രസ്താവന AIUDFന്റെ ഔദ്യോഗിക നിലപാടല്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി അധ്യക്ഷൻ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം അത് പറഞ്ഞ് തടിതപ്പാനാണ് ശ്രമം നടത്തിയത്. പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് പാ-ക്കിസ്ഥാ-നെ പിന്തുണയ്ക്കുകയോ പ്രതിരോധിക്കുകയോ ചെയ്യുന്ന ഒരാളെയും വെച്ചു പൊറുപ്പിക്കില്ല എന്നും നിയമത്തിന് മുൻപിൽ എത്തിക്കുമെന്നും ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ കഴിഞ്ഞ ദിവസം എക്സിൽ കുറിച്ചിരുന്നു. രാജ്യവിരുദ്ധ പ്രസ്താവനകളും പ്രചരണങ്ങളും നടത്തുന്നവരെ പിടികൂടാൻ പഴുതടച്ചുകൊണ്ട് നിരീക്ഷിക്കുമെന്നാണ് ആസാം പോലീസ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ യുദ്ധകാഹളം മുഴക്കുന്ന ആ ഒരു വിധത്തിലാണ് പാകിസ്ഥാൻ നടത്തുന്ന പ്രകോപനകരമായ പ്രഖ്യാപനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആസാം ഇത്തരത്തിലൊരു നടപടി കടുപ്പിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യക്കാരിലുമുണ്ട് വിഷം തീനികളായ മത തീവ്രവാദികൾ എന്ന് തെളിയിക്കുന്ന ചില പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുവാനും ശബ്ദമുയർത്തുവാനും അതുപോലെ തന്നെ ഇങ്ങനെ തുനിയുന്നവർക്കെതിരെ കടുത്ത നടപടി തന്നെ എടുക്കേണ്ടതും അനിവാര്യമാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ് കർണാടക സ്വദേശിയായ യുവാവ് ഇട്ടിരുന്നതും. എന്നാൽ ഈ കർണാടക സ്വദേശിക്കെതിരെ പിന്നീട് കേസെടുക്കുകയും ചെയ്തു. നിച്ചു മംഗളൂരു എന്ന ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു ഇത്തരത്തിൽ വിദ്വേഷം നിറഞ്ഞതും അല്ലെങ്കിൽ കലാപത്തിന് പ്രേരിപ്പിക്കുന്നതുമായിട്ടുള്ള പോസ്റ്റുകൾ ഇട്ടത്. ഇതിനെതിരെ ഉടനടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. നിച്ചു മംഗളൂരു എന്ന ഫേസ്ബുക്ക് ഉപഭോക്താവിനെതിരെയാണ് കേസെടുത്തതും. ഉള്ളാൽ സ്വദേശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് FIR register ചെയ്തിരിക്കുന്നതും. യുവാവ് പങ്കുവച്ച പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും കലാപത്തിന് പ്രേരിപ്പിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് കേസെടുത്തിരിക്കുന്നത്. യുവാവ് പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ തന്നെ വലിയ തോതിൽ വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. സമൂഹത്തിന്റെ സമാധാനം തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പോസ്റ്റ് പങ്കുവച്ചതെന്ന് പരാതിക്കാരൻ ആരോപിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ തന്നെ പരാതിക്കാരൻ പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു.
എന്നാലും പ്രതിയെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. നിലവിൽ യുവാവിന്റെ ചിത്രങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും മറ്റു വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിരുന്നില്ല. അതേസമയം കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ രാജ്യദ്രോഹ പോസ്റ്റുമായി ഒരു മലയാളി യുവാവും രംഗത്ത് വന്നിരുന്നു. ഭീകരവാദ ആക്രമണത്തിൽ കാശ്മീരിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആരതി തനിക്ക് നേരിട്ട അനുഭവം പങ്കുവയ്ക്കുന്ന ചാനൽ വീഡിയോയ്ക്ക് താഴെയാണ് വിദ്വേഷ പരാമർശം നടത്തിക്കൊണ്ട് യുവാവ് രംഗത്ത് വന്നത്. വിദ്വേഷ പ്രസംഗം നടത്തിയ യുവാവിനെതിരെ പരാതി എടുത്തിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സനൂഫ് എന്ന യുവാവിനെതിരെ തൊടുപുഴ DYSP ഓഫീസിൽ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറിയായ അദീന അലക്സ് ആണ് പരാതി നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നതും രാജ്യദ്രോഹപരമായിരുന്നു ഇയാളുടെ പോസ്റ്റ്. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നു കളഞ്ഞത്, നന്നായി എന്നതായിരുന്നു തുടക്കം. കാശ്മീർ ഇല്ലെങ്കിൽ നാളെ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നും ഇന്ത്യയിൽ നിന്ന് കാശ്മീരിനെ വേർപെടുത്തുമെന്നും പറയുന്ന ഇയാൾ ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ച് തുപ്പുമെന്നും എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നുകയറി ഇന്ത്യൻ മുസ്ലിമിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിക്കുമെന്നും ഇയാൾ പറയുന്നുണ്ട്. കാലങ്ങളായി വിശുദ്ധ യുദ്ധത്തിനായി കാത്തിരിക്കുന്നുവെന്നും ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നിരിക്കും, സ്ലീപ്പർ സെല്ലിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയും, ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കുവാനും ഇല്ലാതാക്കുവാനും സാധിക്കില്ല. അതുപോലെ നാരോ തക്ബീർ എന്ന ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെയെല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കുമെന്നും എന്നതാണ് ഇയാൾ കുറിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ പാകിസ്ഥാൻ പതാകയും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം കമന്റ് വൈറലായതോടെ തന്നെ ഇയാൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തു പോവുകയാണ് ചെയ്തതും. News desk Karma News.